السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യരായ നാം ഓരോരുത്തരെയും ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ സമ്മാനിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുകയും ഈ ലോകത്ത് പാർപ്പിക്കുകയും ചെയ്തിട്ടുള്ളത് അള്ളാഹുവിനെ ആരാധനകൾ നിർവഹിക്കുക എന്ന മഹത്തായ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ്. നാം ഓരോരുത്തരും നമ്മളുടെ ജീവിതത്തിൽ നിരവധി ആരാധനാപരമായ കാര്യങ്ങൾ നിലനിർത്താറുണ്ട്. എന്നാൽ നമ്മിൽ എത്ര ആളുകളാണ് ആരാധനകളുടെ ചൈതന്യം ചോർന്നു പോകാതെ ആ മഹത്വങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ആരാധനകൾ നിർവഹിക്കാൻ കഴിയാറുള്ളത്? പലപ്പോഴും ആരാധനകൾ നമുക്കൊരു ഭാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുമായിരുന്നു, യാ ബിലാൽ അരിഹ്ന ബിസ്സലാ, ഓ ബിലാലെ, നമസ്കാരം കൊണ്ട് എന്റെ കണ്ണിന് കുളിർമ നൽകൂ എന്ന്. അഥവാ പ്രവാചകന് നമസ്കരിക്കുക എന്നുള്ളത് മനസ്സിന് വല്ലാത്ത സന്തോഷം ലഭിക്കുന്ന, ഹൃദയത്തിന് വല്ലാത്ത സമാധാനം ലഭിക്കുന്ന, വല്ലാത്ത അനുഭൂതി സമ്മാനിക്കുന്ന ഒന്നായിരുന്നു നമസ്കാരം. എന്നാൽ നമ്മളുടെ നമസ്കാരം എങ്ങനെയാണ്? ഇങ്ങനെ ഓരോ ആരാധനകളും എടുത്തുകൊണ്ട് പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ആരാധനകളിൽ നിന്നെല്ലാം ആ ജീവചൈതന്യം നഷ്ടമായി പോയതുപോലെ നമ്മൾക്ക് അനുഭവപ്പെടും. നമ്മളുടെ മുൻഗാമികളൊക്കെ അള്ളാഹുവിന്റെ മുന്നിൽ നിലനിൽക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒലിച്ചിറങ്ങുമായിരുന്നു. അവരൊക്കെ രാത്രിയിൽ ഖിയാമുല്ലൈൽ പോലെയുള്ള നമസ്കാരങ്ങൾ നിർവഹിക്കുമ്പോൾ ഒറ്റയ്ക്ക് ഏകാഗ്രതയോടെ അള്ളാഹുവിന്റെ മുമ്പിൽ നിലനിൽക്കുന്ന അവർക്ക് കണ്ണീരടക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ നമ്മൾ ആലോചിച്ചു നോക്കൂ, ഇന്ന് നമ്മൾ അല്ലെങ്കിൽ നമ്മളുടെ മക്കളൊക്കെ രാത്രി സമയങ്ങളായി കഴിഞ്ഞാൽ ടർഫുകളിൽ നീന്തിത്തുടിക്കുന്നു, അല്ലെങ്കിൽ ടർഫുകളിൽ ഫുട്ബോളുകളിലും അതുപോലെ തന്നെയുള്ള മറ്റിതര വിനോദങ്ങളിലുമൊക്കെ ഏർപ്പെടുന്നു. നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യം, നമ്മളുടെ മനസ്സിൽ അള്ളാഹുവിനോടുള്ള ആരാധനയുടെ ചൈതന്യം കൃത്യമായ നിലയിൽ സന്നിവേശിക്കപ്പെട്ടിട്ടില്ല എന്ന് തന്നെ തിരിച്ചറിയണം.
കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധകരമായ നമസ്കാരവും നോമ്പുമൊക്കെ എങ്ങനെയെങ്കിലും നിർവഹിച്ച് ആ ബാധ്യതകൾ പൂർത്തിയാക്കണമെന്ന് മാത്രമാണ് ചിന്തയുള്ളത്. മറിച്ച് ഐച്ഛികമായ കർമ്മങ്ങളെക്കുറിച്ചുള്ള ചിന്ത പോലും പലർക്കുമില്ല. എന്നാൽ നമ്മളുടെ മുൻഗാമികൾ അങ്ങനെയായിരുന്നില്ല. നിർബന്ധ ബാധ്യതകൾക്ക് പുറമെ ഐച്ഛികമായ കർമ്മങ്ങൾ അവർ കഴിവിന്റെ പരമാവധി വർദ്ധിപ്പിച്ചു. അവരുടെ ഹൃദയത്തെ പരലോകത്തേക്ക് തിരിച്ചുവച്ചു. ദുനിയാവിലെ സമയം അവർക്ക് മതിയാകാതെ വന്നു. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മളുടെ ദുനിയാവിലെ സമയം നമുക്ക് അധികമായി തീർന്നപ്പോ, ദുനിയാവിൽ നമുക്ക് ധാരാളം ഫ്രീ ടൈമുകൾ ഉണ്ടായപ്പോ നമ്മൾ ടൂർ പാക്കേജുകൾ സംഘടിപ്പിക്കുന്നു, രാത്രി കളിക്കാൻ ടർഫ് ഗ്രൗണ്ട് തേടിപ്പോകുന്നു, നിരർത്ഥകമായ വിനോദങ്ങളിൽ ഇന്റർനെറ്റുകളിലും മറ്റുമൊക്കെ നാം പൂണ്ടു വിളയാടുന്നു. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾക്ക് ധാരാളമായി സമയം ബാക്കിയുള്ളത് കൊണ്ടാണ്. എന്നാൽ നമ്മളുടെ മുൻഗാമികൾക്ക് അങ്ങനെയായിരുന്നില്ല. അവരുടെ ഹൃദയം പരലോകത്തേക്ക് തിരിച്ചു വെച്ചതുകൊണ്ട് തന്നെ ദുനിയാവിലെ സമയം അവർക്ക് മതിയാകാതെ വരുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അള്ളാഹുവിനെ ഓർത്ത് അവന്റെ ശിക്ഷകൾ പരാമർശിക്കുന്ന സൂക്തങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് പാരായണം ചെയ്ത് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളായിരുന്നില്ലേ നമ്മളുടെ മുൻഗാമികളുടേത്? ഈമാനിൽ ആ ഈമാനിന്റെ കൃത്യമായ വെളിച്ചത്തിൽ കുരുത്തുവന്ന ആ മനസ്സ് ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അനിർവചനീയമായ ആനന്ദമാസ്വദിക്കുകയും അള്ളാഹുവിന്റെ ഏറ്റവും സുന്ദരമായ ആ സ്വർഗീയ ആരാമങ്ങളിൽ വിഹരിക്കുകയും ചെയ്യും. അത് നഷ്ടപ്പെടുത്തി കളയുന്ന പൈശാചികതകൾ വെറുക്കുകയും മോചനമില്ലാത്ത നരകത്തിന്റെ ദുരിതപർവമോർത്ത് നീറിപ്പുകയുകയും ചെയ്യുന്ന മനസ്സായിരുന്നു നമ്മളുടെ മുൻഗാമികൾക്കുണ്ടായിരുന്നത്. എന്നാൽ നമ്മൾ മനസ്സിനെ ദുനിയാവിന് വേണ്ടി മാറ്റിവെച്ചു. ദുനിയാവിലെ മറ്റ് പല കാര്യങ്ങൾക്കും വേണ്ടി നാം നമ്മളുടെ മനസ്സുകളെ മാറ്റിവെച്ചു. അതുകൊണ്ട് തന്നെ ആരാധനകളിൽ നമുക്ക് കേവലം നമ്മളുടെ ശരീരത്തിന്റെ സാന്നിധ്യം മാത്രമേയുള്ളൂ. മനസ്സിന്റെ സാന്നിധ്യം ആരാധനകളിൽ ലഭ്യമല്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, നമ്മൾ മറ്റൊരാളോട് അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പറയുന്ന ആ ദഅവത്തിൽ പോലും ഇഖ്ലാസിന്റെ രക്തമില്ലാത്ത അവസ്ഥയുണ്ടായില്ലേ? നാം ഖുർആൻ പഠിക്കുന്നു, അത് മത്സരിക്കാൻ വേണ്ടി പഠിക്കുന്നു, അല്ലെങ്കിൽ പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഇന്നതുപോലെയാണ് എന്ന് പറയാനും കേൾപ്പിക്കാനും വേണ്ടി നമ്മളത് പഠിക്കുന്നു എന്നതിനപ്പുറം ആ വിശുദ്ധ ഖുർആൻ നമ്മളുടെ തൊണ്ടയ്ക്ക് താഴേക്ക് നമ്മളുടെ ഹൃദയത്തിനെ സ്വാധീനിക്കുന്ന ഒരവസ്ഥ വന്നു ചേർന്നിട്ടുണ്ടോ? സ്വഹാബത്തും താബിഅകളും അടങ്ങുന്ന സലഫ് സ്വാലിഹുകൾക്ക് ഇബാദത്തിൽ തികഞ്ഞ മനസ്സാന്നിധ്യമുണ്ടായിരുന്നു. വീടിന് തീപിടിച്ചതെന്നറിയാതെ നമസ്കാരത്തിൽ നിലനിന്ന അലി ഇബ്നു ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം നമ്മൾക്കെല്ലാവർക്കും അറിയാം.
ഇസ്ലാമിക ലോകത്ത് പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ഏറ്റവും കൂടുതൽ ലോകം അംഗീകരിക്കുന്ന മഹത്തായ ഗ്രന്ഥമാണ് സഹീഹുൽ ബുഖാരി. മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ല നമസ്കരിച്ചു കൊണ്ടിരിക്കെ തന്നെ കടന്നൽ കുത്തിയ കാര്യം അറിഞ്ഞില്ല. ഒന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, നമസ്കാരത്തിൽ ഒരു കൊതുകു കുത്തിയാൽ പോലും നമ്മൾക്ക് നമ്മളുടെ നമസ്കാരത്തിൽ അതിന്റെ പിന്നിൽ മനസ്സുകൾ പായുകയാണ്. എന്നാൽ കടന്നൽ കുത്തേറ്റിട്ട് പോലും മഹാനവർകൾ നമസ്കാരത്തിൽ അത് അറിഞ്ഞില്ലത്രേ. നമസ്കാരം കഴിഞ്ഞ ശേഷം കുപ്പായത്തിന്റെ ഒരറ്റം ഉയർത്തി കാണിച്ചുകൊണ്ട് കൂടെയുള്ളവരിൽ ഒരാളോട് ഇവിടെ വല്ലതുമുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോഴാണ് നിരവധി സ്ഥലങ്ങളിൽ കടന്നലിന്റെ കുത്തേറ്റ് വീർത്തു കിടക്കുന്ന കാര്യം അറിയുന്നത്. താൻ പാരായണം ചെയ്തുകൊണ്ടിരുന്ന ഖുർആനിലെ സൂറത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു മനസ്സ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കടന്നലിന്റെ കുത്ത് അറിഞ്ഞില്ല. സഹോദരങ്ങളെ, നമ്മളുടെ മുൻഗാമികളുടെ ആരാധന ഇങ്ങനെയായിരുന്നു എങ്കിൽ നമ്മളുടെ മനസ്സുകൾ ആരാധനകളുടെ ചൈതന്യം നഷ്ടപ്പെട്ടതായി മാറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ചൈതന്യം നഷ്ടപ്പെട്ട ആ ആരാധനകൾ അള്ളാഹു സ്വീകരിക്കുമോ എന്നുള്ളത് കണ്ടറിയുക തന്നെ വേണം. അതുകൊണ്ട് നാം നമ്മളുടെ മനസ്സിനെ നമ്മളുടെ ആരാധനകളിൽ നിലനിർത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.